പുതിയ മൂവി റിലീസ് ചെയ്യാൻ പോവുകയാണ്. സോ സാറിന്റെ ഒരു ഇമോഷൻ ഈ സമയത്ത് എന്താണ് പറയും?
യാ, വളരെ ആകാംക്ഷയോടെ വളരെ എക്സൈറ്റഡ് ആയിട്ട് ഞാൻ കാത്തിരിക്കുന്ന ഒരു മൂവിയാണ് അത്. ഞാൻ തന്നെ ചെയ്ത ഒരു സിനിമയുടെ അതിലുണ്ടായിരുന്ന രണ്ട് കഥാപാത്രങ്ങളുടെ സ്പിൻ ഓഫ് എടുത്തിട്ട്, ആ പുതിയ ആളെത്തിയല്ലോ, ആ ഇതേപോലത്തെ ഒരു സ്പിൻ ഓഫ് ആയിരുന്നു. ഇതാരുടെ സ്പിൻ ഓഫാണ്? ഓക്കെ, അപ്പം ആ, അത് ആ, എന്നാ താൻ കേസ് കൊട് എന്ന സിനിമയിലെ സുരേഷിനെയും സുമലതയെയും അവരുടെ ഒരു ഹൃദയഹാരിയായ പ്രണയകഥയാണ് അതേ പേരിൽ സിനിമയായിട്ട് റിലീസ് ചെയ്യാൻ പോകുന്നത്. സോ അതിൻ്റെ ഒരു സോങ് റിലീസ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോവുകയാണ്. ആൻഡ് അതിലെ മെയിൻ ആക്ടേഴ്സ് ഉണ്ട്, ടെക്നീഷ്യൻസ് ഉണ്ട്, എൻ്റെ ക്രൂ എല്ലാവരും ഉണ്ട്. പിന്നെ മെയിൻ ആണ് ദേ ഇവിടെ പുറകിൽ ഇരിപ്പുണ്ട് ratheeshbalakrishnapothuval. So ഒരു ആ, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ടീമിൻ്റെ കൂടെ വീണ്ടും ഒന്ന് ചേരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ആൻഡ് സോ that excitement ആ സിനിമയിലൂടെ, റിലീസാകുന്ന സിനിമയിലൂടെ വീണ്ടും പ്രേക്ഷകർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. So keeping fingers crossed.
Fantastic. We are also really looking forward to it. ഞാനും കണ്ടിരുന്നു ട്രെയിലർ ആൻഡ് ഓൾസോ ഒരു പാട്ട് കണ്ടിരുന്നു. It's really really exciting, it's really good. So ഞാൻ ബാക്കി ക്രൂവിനെ ഇൻവൈറ്റ് ചെയ്യാണ് സ്റ്റേജിലേക്ക്. ഡയറക്ടർ സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ. Saranya, please grace stage. Yes, എല്ലാവരും കുറച്ചൊന്ന് സ്പ്രെഡ് ഔട്ട് ആയിട്ട് നിന്നാലും നമുക്ക് ഫോട്ടോസ് എടുക്കാനും. Yes, great. So we have the the crew here with us. ഒരു റൊമാൻറ്റിക് കോമഡിയാണ് അല്ലേ sir movie? Would you like to say something, movie എന്താണെന്നുള്ളത് to everyone here?
മൂവിയെ കുറിച്ച്, മൂവി ഒരു കോമഡി മൂവിയാണ്. നോർമലി കോമഡി മൂവി എടുക്കാനേ അറിയൂ. അതുകൊണ്ട് ഇതൊരു കോമഡി മൂവിയാണ്. സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ. നിങ്ങൾ സുരേഷിനെയും സുമലതയുടെയും എന്നാ താൻ കേസ് എന്ന സിനിമ കണ്ട് ആ, വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞത് കൊണ്ടാണ് ഈ ഒരു റിസ്ക് എടുക്കാൻ നമ്മൾ തയ്യാറായത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട സുരേഷിനെയും സുമലതയെ തന്നെ ഈ സിനിമയിലും കാണാൻ പറ്റുമെന്ന് നമ്മൾ എല്ലാവരും ഉറപ്പ് തരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. പിന്നെ ചാക്കോച്ചനുണ്ട് ഇതിനകത്ത് ഇച്ചിരി നേരം.
ശരിക്കും ഈ സിനിമയിൽ ഒരു ഗന്ധർവന്റെ റോളുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചത്. ഞാൻ പറഞ്ഞു, ആഹാ അടിപൊളി, ഞാൻ ഗന്ധർവൻ എന്ന സിനിമ നമുക്ക് വേണ്ടി കണ്ടിട്ടുള്ളതാണ്. അപ്പം എന്നാ താൻ കേസ് കൊണ്ട് കഴിഞ്ഞിട്ട് അദ്ദേഹം എടുക്കുമ്പോൾ ആ ഗന്ധർവനെ ഞാൻ വിചാരിച്ചതിനേക്കാളും കൂടുതൽ ഒരു സം- ഒരു ഒരു ഐറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് ഞാനവിടെ ചെല്ലുമ്പോൾ ഞാൻ കാണുന്നത് ഒരു നൂറ്റമ്പത് വേറെ ഗന്ധർവന്മാർ അവിടെയുണ്ട് ഓൾറെഡി. ഏഹ് ഇങ്ങനെ നമ്മളെ വാരുന്ന ഒരു ടീമാണ്. സോ പക്ഷേ ആ ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്ത പലതും ഈ പറയുന്ന പോലെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഫണ്ണി ആയിട്ടുള്ള ഒരുപാട് ഇൻസിഡൻസ് ഉള്ള ഒരു സിനിമയാണ് ആ, സുരേഷിനും സുമലതയും എന്ന് ആ, ഉറപ്പിച്ച് പറയാൻ സാധിക്കും. സോ തിയേറ്ററിൽ അത് വന്ന് കാണാനായിട്ടുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനും. Hopefully the film should do well.
For sure.
എല്ലാവരും ഒരു വാക്ക് സംസാരിക്കുക മൂവിയെ പറ്റി.
അതെ, കഴിഞ്ഞ ആ, ഇന്നാത്താൻ കേസ് വേൾഡിൽ ചെറിയ ക്യാരക്ടേഴ്സ് ആയിരുന്നു. അതിനെ സ്വീകരിച്ച പോലെ ആ, പടം വരുമ്പോൾ ഫുൾ ലെങ്ത്തിൽ സ്വീകരിക്കണം എന്നാണ് ആ, എല്ലാവരോടും പറയാനുള്ളത്.
ചിത്ര, സിനിമയെ പറ്റി രണ്ട് വാക്ക്.
വേറെ ഞങ്ങളുടെ സൂപ്പർ സ്റ്റാർ വന്നിട്ടുണ്ട്.
Of course.
Hello, എല്ലാവർക്കും നമസ്കാരം. ആഹ് എന്നാ താൻ കേസ് കൊട് എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലെ സുരേഷിൻ്റെയും സുമലതയുടെയും കുടുംബത്തിലെ ഒരംഗമാവാൻ എനിക്കും സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളോടൊപ്പം ആഹ് ഞങ്ങൾക്ക് എല്ലാ പിൻ- പിന്തുണയോടും കൂടി, എല്ലാ സപ്പോർട്ടോടും കൂടി കൊഴുമ്മൽ രാജീവനായി നമ്മുടെ കുഞ്ചാക്കോ ബോബൻ വീണ്ടും ഇതിൽ പുനരവതരിക്കുകയാണ്. ഇതിൽ വളരെ നല്ലൊരു വേഷം ചെയ്യാൻ സാധിച്ചതിൽ ആ, നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകൻ ശ്രീ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാളിനോടും നമ്മുടെ ഹോൾ ക്രൂവിനോടും എല്ലാവിധ നന്ദിയും പറയുന്നു. ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, സുരേഷിൻ്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ മെയ് പതിനാറിന് നമ്മുടെയൊക്കെ മുമ്പിൽ എത്തുകയാണ്. എല്ലാവരും തീർച്ചയായിട്ടും കാണണം, നമ്മളെല്ലാം പ്രോത്സാഹിപ്പിക്കണം. Thank you, thank you very much.
Thank you so much, sir. Chitra, രണ്ട് വാക്ക്.
സുമലതയുടെയും സുരേഷ് ചേട്ടനെയും എല്ലാവരും സ്വീകരിച്ചതുപോലെ ഈ ഒരു ആ, ഹൃദയഹാരിയായ പ്രണയകഥ എന്ന് പറയുന്ന ഈ മൂവി എല്ലാവരും സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. സന്തോഷമുണ്ട്. ഇങ്ങനൊരു വേദിയിലൊക്കെ ഞാൻ ആദ്യമായിട്ടാണ്. അപ്പോൾ എന്തൊക്കെയാ പറയേണ്ടതെന്ന് അറിയില്ല, പേടിയുണ്ട്. ഒരുമാതിരി ഒരു കിട്ടുണ്ണിയേട്ടൻ്റെ അവസ്ഥയാണ് എൻ്റെ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. മെയ് പതിനാറിന് എല്ലാവരും ഇത് കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
Thank you. Saranya.
എനിക്ക് ഇവർ പറഞ്ഞതിനപ്പുറം ഒന്നും എനിക്ക് പറയാനില്ല. അല്ല, സുരേഷിന്റെയും സുമലതയുടെയും കഥയുടെ ഒരു ഭാഗമാവാൻ സാധിച്ചതിൽ എനിക്ക് ഒത്തിരി സന്തോഷം. ആ, പിന്നെ രണ്ടു ദിവസം മുന്നേ ഇവിടെ വന്ന് ഞാൻ ഞാനൊരു ആ
അതെ അതെ ഞാനത് പറയുകയായിരുന്നു. ശരണ്യ ഓൾറെഡി ഇവിടെ വന്ന് നമ്മുടെ ramp, she set this ramp on fire already രണ്ട് ദിവസം മുന്നേ. Yes,
യാ, അപ്പം അതുകൊണ്ട് കൂടുതലൊന്നും പറയാനില്ല. ഒത്തിരി സന്തോഷം. Thank you.
great. So let's move on. നമുക്കിപ്പോൾ ഒരു സേവ് the date video ആണുള്ളത്.
പ്രണയകഥയുടെ ഷൂട്ട് തുടങ്ങിയത്. ഷൂട്ട് തുടങ്ങാൻ പ്രധാന കാരണക്കാരായ രണ്ടുപേർ, അജിത് തലപ്പള്ളി, ഇമ്മാനുവൽ ജോസഫ്, രണ്ടുപേരും മുകളിലോട്ട് കയറി വരിക. ഇവർ രണ്ടുപേരും ഇല്ലെങ്കിൽ ഈ സിനിമയില്ല. സുരേശൻ, സുമലത, അല്ലെങ്കിൽ രാജേഷ് മാധവൻ, ആ, ചിത്ര നായർ ഇവരെ വെച്ച് അതിൻ്റെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കി ആ, ഇത്രയും കോടി രൂപ മുടക്കിയ പ്രൊഡ്യൂസർമാർ, അവരുടെ ആത്മവിശ്വാസത്തിനും ധൈര്യവും ഞാൻ സമ്മതിക്കുന്നു. ഇതിനു മുന്നേ ഇത്ര ധൈര്യം ചാൾസ് ശോഭരാജിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അടുത്ത ഇതിന്റെ കോ പ്രൊഡ്യൂസേഴ്സ് Vivek Harshan, J K. Vivek Harshan എന്ന് കേട്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. കുട്ടേട്ടൻ എന്ന് പറയണം. കുട്ടേട്ടൻ എന്ന് പറഞ്ഞാൽ പല ആൾക്കാർക്കും മനസ്സിലാവും. കുട്ടേട്ടനാണ് നമ്മുടെ co producer partner. J K J K Ezra എന്ന സിനിമയുടെ ഡയറക്ടറാണ്. ചാക്കോച്ചന്റെ ഗർ, ഇറങ്ങാനിരിക്കുന്ന ഗർ എന്ന സിനിമയുടെ സംവിധായകനാണ്, പടത്തിന്റെ കോ പ്രൊഡ്യൂസർ. ഇനി ഇപ്പൊ കേട്ട പാട്ടിന്റെ മാസ്മരിക സംഗീതം ചെയ്യാൻ ഞാൻ പറഞ്ഞു കൊടുത്ത ഒരു മനുഷ്യനുണ്ട്, ഡോൺ ഡോൺ വിൻസെന്റ്. എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ട്. ഈ തകർപ്പൻ വിഷ്വലിന്റെ പുറകിലുള്ള നമ്മുടെ അനിയൻ സബിൻ മുല്ലക്കണ്ടി, സാനു ജോൺ വർഗീസ് എന്ന ക്യാമറാമാന്റെ അസോസിയേറ്റ് ആണ്. ഈ എളിമയുള്ള കുറിയ മനുഷ്യനാണ് ഇത്രയും നല്ല വിഷ്വലുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ആരാണുള്ളത്? നമ്മുടെ ആ, ഈ സിനിമയുടെ എഡിറ്റർ. അത് വിളിക്കുന്നതിന് മുന്നേ എഴുന്നേറ്റ് ഞാൻ സുധീഷിനെ വിളിക്കാൻ നിന്നായിരുന്നു. ഓക്കെ, എഡി പടത്തിന്റെ എഡിറ്റർ ആകാശ് മുട്ടിക്കാത്തൊരു പരുവത്തിലെത്തിച്ചത് ആകാശ് തോമസ് ആണ്. നമ്മുടെ executive producers Manu, creative director Sudheesh Gopinath. Madanolsavam O T ടിയിൽ ഇറങ്ങാത്തതിന്റെ ദുഃഖത്തിലിരിക്കുകയാണ്. അപ്പോഴാണ് എന്നെ പടത്തിൽ ഇങ്ങനെ ക്രിയേറ്റീവ് ഡയറക്ടറായിട്ട് വിളിച്ചത്. ആ, പടത്തിലെ ഒരു പ്രധാന താരം എന്നെ നോക്കി കുറേ നേരം ചിരിക്കുന്നു, മുഖം കാണിക്കുന്നു, ധനേഷ്. ഇപ്പൊ ഇവിടെ ഉള്ളത് നമ്മുടെ ഇത്രയും ആൾക്കാരാണ് പ- സിനിമയുടെ മുന്നിലും പിന്നിലായി പ്രവർത്തിച്ചത്. ഒരു സംവിധായകൻ എന്ന നിലയിൽ ഇവരോടുള്ള നന്ദി, ഇവർ തന്ന സപ്പോർട്ട് അതൊരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. കഴിഞ്ഞ ചെയ്ത നാല് സിനിമയാണ് സംവിധാനം ചെയ്തത്. നാല് സിനിമകളിലും ഏറ്റവും അധികം എഫേർട്ട് എടുത്തതും ഏറ്റവും അധികം സിൻസിയർ ആണെന്ന് തോന്നുന്നതും ഈ സിനിമയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ നിൽക്കുന്ന എല്ലാവരുടെയും ആ, ഹൃദയത്തോട് അടുത്ത് നിൽക്കുന്നു ഈ ഹൃദയഹാരിയായ പ്രണയകഥ. ഇല്ല, അതിന് പകരമായി കുറെ സമ്മാനങ്ങൾ എനിക്ക് തരികയും ചെയ്തു. അത് ആ ഗന്ധർവന്റെ റോള് പ്രതീക്ഷിച്ചിട്ടില്ലാണ് എന്ന് ഇപ്പോഴാണ് പുള്ളി പറഞ്ഞത്. അപ്പൊ ഇവിടെ ഇത്രയും നേരം നമ്മുടെ പരിപാടികൾ കണ്ട എല്ലാവരോടും വളരെയധികം നന്ദിയുണ്ട്. ആ, നിങ്ങൾ എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. പറ്റുമെങ്കിൽ സൗകര്യം അനുസരിച്ച്, കാലാവസ്ഥ അനുസരിച്ച്, കയ്യിലെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് എല്ലാവരും മെയ് പതിനാറിന് തിയേറ്ററിൽ എത്തുമെന്ന് വിചാരിക്കുന്നു. ഈ